ഇല്ലെങ്കിൽ ഈ മഹാത്യാഗിയുണ്ടല്ലോ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ ഒരു ജന്മം മുഴുവൻ അഹിംസാ മന്ത്രങ്ങൾ ഉരുവിട്ട് പഠിച്ച ഈ മഹാമനുഷ്യ സ്നേഹി അതെല്ലാം മറന്നൊരു AK-47 എടുത്ത് എല്ലുന്തി കൂടുകുത്തിയ നെഞ്ചമർത്തി പിടിച്ച് പിന്നെ നിന്റെയൊക്കെ ഈ വർഗത്തിനെ ഇങ്ങനെ നിരത്തി നിരത്തി നിർത്തി നിന്റെയൊക്കെ ചങ്കിലിട്ട് ഹറാം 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 എന്ന് എണ്ണി എണ്ണി തുരു തുരു തുരാന്ന് കാഞ്ചി വലിച്ചനെ ഈ അഹിംസാവാദി. ദാ ഈ മഹായോഗി ഇങ്ങനെ തപസ് പോലെ കുനിഞ്ഞു കൂനി കൂടി കുത്തിയിരുന്ന് നൂറ്റ് നെയ്തെടുത്ത് സ്വന്തം രാഷ്ട്രത്തിന്, ഇവിടുത്തെ ആർഭാടങ്ങൾക്ക് അവകാശമില്ലാത്ത പാവം പാവം പ്രജകൾക്ക് സമർപ്പിച്ച ഈ തിരുവസ്ത്രം ഉണ്ടല്ലോടാ, കുറച്ചു മുമ്പ് നീ നിന്റെ മൂന്നാമത്തെ മുഖം എന്നെ കാണിക്കാൻ പൊന്തിച്ചു പിടിച്ച ഈ സാധനം, ഈ ഖദർ, ഇതിനൊരു ദേശീയ പതാകയുടെ വിശുദ്ധി ഉണ്ടായിരുന്നു ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സില്, അവരുടെ ഞരമ്പില്, രക്തത്തില്. ഒരു രാഷ്ട്രത്തിന്റെ, ഒരു ജനതയുടെ മുഴുവൻ ആത്മാഭിമാനത്തിന്റെ ഊടും പാവുമാടാ വക്കച്ച അതാ ഇതിലൂടെ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഓടുന്നത്. അത് പക്ഷെ കെടുത്തി കളഞ്ഞു നീ നിന്റെ വർഗവും. എടാ, നിന്നെ പോലെ.